ഉക്രൈനിലെ ഊർജ്ജ നിലയങ്ങൾ ലക്ഷ്യമിട്ട് റഷ്യ നടത്തിയ വ്യാപകമായ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളിൽ ഏഴ് പേർ കൊല്ലപ്പെട്ടു. ഡ്രോൺ ജനവാസ കേന്ദ്രങ്ങളിൽ പതിച്ചാണ് ഡിനിപ്രോ നഗരത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടത്. മൂന്ന് പേർ സപോറിഷ്യയിലും ഒരാൾ ഖാർക്കീവിലുമാണ് കൊല്ലപ്പെട്ടത്. കീവ്, പോൾട്ടോവ, ഖാർക്കീവ് മേഖലകളിലെ പല ഊർജ്ജ ഉൽപ്പാദന കേന്ദ്രങ്ങൾക്കും ഈ ആക്രമണത്തിൽ തകരാറ് നേരിട്ടിരിക്കുകയാണ്. പോൾട്ടാവ മേഖലയിലെ ക്രെമൻചുക്, ഹൊറിഷ്നി പ്ലാവിനി നഗരങ്ങളിലെ വൈദ്യുതി വിതരണം പൂർണ്ണമായി നിലച്ച അവസ്ഥയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുദ്ധം തുടങ്ങിയതിനു ശേഷം ഊർജ്ജ കേന്ദ്രങ്ങൾക്ക് നേരെ റഷ്യ നടത്തുന്ന ഏറ്റവും വലിയ ആക്രമണം ആണിതെന്ന് സർക്കാർ ഉടമസ്ഥതയിലുള്ള ഊർജ്ജോൽപാദന കമ്പനിയായ സെൻട്രെ നെർജോയും പറയുന്നു. ഉക്രൈൻ്റെ കിഴക്കൻ നഗരമായ പൊക്രോവ്സ്ക് റഷ്യൻ സൈന്യത്തിൻ്റെ നിയന്ത്രണത്തിലേക്ക് നീങ്ങുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇരുപത്തൊന്ന് മാസമായി ഇവിടെ റഷ്യൻ സൈന്യം നീക്കം നടത്തുന്നുണ്ട്. ഇപ്പോൾ ഈ നഗരം ഏറെക്കുറെ റഷ്യൻ സൈന്യത്തിൻ്റെ നിയന്ത്രണത്തിലായി എന്നാണ് സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം റഷ്യൻ സൈന്യം അവിടെ മുന്നേറുകയാണെങ്കിലും പൊക്രോവ്സ്ക് കീഴടക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് ഉക്രൈൻ സൈന്യം അവകാശപ്പെടുന്നത്. കനത്ത ഏറ്റുമുട്ടൽ നടക്കുന്നതായും സൈന്യം പറയുന്നു. ഇപ്പോൾ മൂന്ന് പേര് അടങ്ങുന്ന ഓരോ ചെറു സംഘങ്ങളായിട്ടാണ് റഷ്യൻ സൈന്യം മുന്നേറുന്നത്. ഉക്രൈൻ ഡ്രോണുകൾക്ക് ഇത്രയും പേരെ ഒരുമിച്ച് നിരീക്ഷിച്ച് ആക്രമിച്ച് മുന്നേറ്റം തടയാൻ സാധിക്കുന്നില്ല. ഗ്രൂപ്പിലെ രണ്ടു പേർ ഇനി കൊല്ലപ്പെട്ടാലും മൂന്നാമത്തെയാൾ മുന്നേറുക എന്ന തന്ത്രമാണ് റഷ്യ സ്വീകരിക്കുന്നത്. ഇത്തരത്തിലുള്ള നൂറുകണക്കിന് സംഘങ്ങൾ ഓരോ ദിവസവും പൊക്രോവ്സ്കിലേക്ക് എത്തുകയാണ്. ഉക്രൈൻ സൈന്യവും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ രീതിയിലെ ആക്രമണം കൂടാതെ രാജ്യമെങ്ങ് ദിനംപ്രതി നടക്കുന്ന റഷ്യൻ ഡ്രോൺ ആക്രമണങ്ങളാണ് ഉക്രൈനെ തകർക്കുന്നത്. സൈനിക അടിസ്ഥാന സൗകര്യങ്ങളിൽ ലക്ഷ്യമിട്ട് റഷ്യ രാത്രികാല ഡ്രോൺ ആക്രമണങ്ങൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഈ യുദ്ധത്തിൽ റഷ്യ നടത്തിയ തന്ത്രപരമായ വിജയകരമായ നീക്കങ്ങളിലൊന്നായാണ് ഈ ഡ്രോൺ ആക്രമണങ്ങളെ വിദഗ്ധർ വിലയിരുത്തുന്നത്. ഉക്രൈന് നേർക്ക് റഷ്യ തൊടുത്തുവിടുന്ന ഡ്രോണുകളിൽ പലതിനും വലിയ വേഗതയോ ഉയർന്ന സാങ്കേതിക വിദ്യയോ ഒന്നുമില്ല. ഇതൊക്കെ വളരെ വില കുറഞ്ഞതുമാണ്. ഇത്തരത്തിൽ ഓരോ രാത്രിയിലും എഴുന്നൂറ് ഡ്രോണുകൾ വരെ റഷ്യ ഉക്രൈന് നേരെ പ്രയോഗിക്കുന്നുണ്ട്. ഉക്രൈൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള ഇത്തരം ആക്രമണങ്ങൾ തടയാൻ മിക്കപ്പോഴും സാധിക്കാതെ വരുന്നത് ഉക്രൈനെ വലിയ പ്രതിസന്ധിയിലാക്കുകയാണ്. ഇറാനുമായി ചേർന്നുള്ള തന്ത്രപരമായ പങ്കാളിത്തമാണ് റഷ്യയുടെ ഈ ആക്രമണ ശൈലിക്ക് കരുത്ത് പകരുന്നത്. ഇറാനിൽ നിന്നാണ് ഈ വില കുറഞ്ഞതും എന്നാൽ പ്രഹരശേഷിയുള്ളതുമായ ഡ്രോണുകൾ റഷ്യ ആദ്യം സ്വന്തമാക്കുന്നത്. ഇറാന്റെ വിഖ്യാതമായ ഷഹീദ് ഡ്രോണുകളുടെ ടെക്നോളജി മനസ്സിലാക്കിയ റഷ്യ അവയുടെ ബ്ലൂ പ്രിന്റുകളും അത്യാധുനിക സാങ്കേതിക വിദ്യയും കൈവശപ്പെടുത്തി. ഇന്ന് റഷ്യ ഈ ഡ്രോണുകൾ സ്വന്തം രാജ്യത്ത് വലിയ തോതിൽ നിർമ്മിക്കുകയാണ്. തദ്ദേശീയമായി സ്ഥാപിച്ച ഫാക്ടറിയിൽ നിന്ന് ഓരോ മാസവും ആയിരക്കണക്കിന് ഷഹീദ് മാതൃകയിലുള്ള ഡ്രോണുകളാണ് ഈ യുദ്ധമുഖത്തേക്ക് അവർ എത്തിക്കുന്നത്. ഉക്രൈൻ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പ്രകാരം ഓരോ മാസവും ആറായിരത്തിൽ അധികം ഷഹീദ് മോഡലിലുള്ള ഡ്രോണുകൾ നിർമ്മിക്കാൻ റഷ്യ തയ്യാറെടുക്കുകയാണ്. വലിയ ഉൽപ്പാദന കേന്ദ്രം സ്ഥാപിച്ചതോടെ ഒരു ഡ്രോണിൻ്റെ നിർമ്മാണ ചെലവ് മൂന്നിൽ ഒന്നായി കുറയുകയും ചെയ്തിട്ടുണ്ട്.